P P Suneer C P I Rajya Sabha സ്ഥാനാർത്ഥിയാകും. എൽ ഡി എഫിന്റെ കെട്ടുറപ്പിന് വേണ്ടി സി പി ഐ എം ചെയ്ത വിട്ടുവീഴ്ചയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് പി പി സുനീറും വ്യക്തമാക്കി.
സി പി ഐ സ്ഥാനാർത്ഥി സഖാവ് പി പി സുനീറായിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് ആരെങ്കിലും ഒരു പേര് പറഞ്ഞാൽ ആ പേരല്ല, പല പേരുകളും വരാം, പല പേരും പരിഗണിക്കാം. പാർട്ടി എന്നിട്ട് കൂട്ടായി തീരുമാനിക്കുന്ന പേരാണ് പാർട്ടിയുടെ പേര്. എൽ ഡി എഫിലെ ഒന്നാമത്തെ കക്ഷിയായ C P M L D എഫിൻ്റെ താല്പര്യങ്ങളെയും ഐക്യത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെയ്ത ആ രാഷ്ട്രീയ തീരുമാനം തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്. സഹോദര പാർട്ടിയായ സി പി ഐ ആ തീരുമാനം കൈക്കൊണ്ട സി പി ഐ എമ്മിനെ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു, ശ്ലാഘിക്കുന്നു. അത് എൽ ഡി എഫിൻ്റെ ഐക്യത്തിന് വേണ്ടി സി പി എം ചെയ്ത ഒരു വലിയ വിട്ടുവീഴ്ചയായിട്ട് അംഗീകരിക്കുന്നു.